ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ ആ ഒരു വിഷു ആശംസകൾ നേരാണ് എല്ലാവർക്കും. Ayiravalli media YouTube ചാനലിന്റെയും എന്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരെയാണ്. ഈ ഒരു വിഷുക്കാലം മുതൽ വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ സുഖവും സന്തോഷവും ശാന്തിയും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്നും വരുന്ന വർഷങ്ങളിൽ ജീവിതത്തിൽ ആ ഒരു സന്തോഷവും സുഖവും സമാധാനവും ശാന്തിയും നിലനിന്ന് പോകട്ടെ എന്നും ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആ ഒരു വിഷുക്കണി ഒരുക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ ഇതിനോടകം ആ വിഷുക്കണി ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു വീഡിയോ കൂടി കണ്ട് വിഷുക്കണിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ നേടുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്ക് ചുറ്റുമുള്ള സമ്പൽ സമൃദ്ധമായ നമ്മുടെ പ്രകൃതിയുടെ ഒരു ചെറിയ മിനിയേച്ചർ രൂപമാണ് വിഷുക്കണി എന്ന് പറയുന്നത്. നമുക്ക് ചുറ്റും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന, നമ്മെ സന്തോഷിപ്പിക്കുന്ന, നമുക്ക് മധുരത്തെ പ്രദാനം ചെയ്യുന്ന, കണ്ണിന് നയനാഭയാർന്ന കാഴ്ചയരുളുന്ന ദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളാണ് നമ്മൾ വിഷുക്കണിയിൽ ഉൾപ്പെടുത്തുകയും ആ ഒരു മേടരവി സംക്രമം നടക്കുന്ന ആ ഒരു സുദിനത്തിൽ നമ്മൾ പ്രഭാതത്തിൽ ഉണർന്ന് ഈശ്വര വിചാരത്തോടു കൂടി ഒരു വർഷം നമുക്ക് നന്മയുണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഉയർച്ചയും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകണമെന്ന ചിന്തയോടുകൂടി ആ ഒരു കണി കാണുന്നത്. എന്നാൽ നമ്മുടെ ഈ ഒരു ഭൂമിയിലുള്ള ഒട്ടുമിക്ക എല്ലാ വസ്തുക്കളും മൂന്ന് ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്: സത്വ, രജോ, തമോ ഗുണങ്ങൾ. നമ്മളൊരു വിഷുക്കണി തയ്യാറാക്കുമ്പോൾ അതിൽ സത്വഗുണമുള്ള വസ്തുക്കൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. നമ്മൾ സാധാരണ നമ്മുടെ ഗൃഹത്തിൽ കണി വെക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു കണി ഒരുക്കുന്നത് ഓട്ടുരുളിയിലാണല്ലേ. അപ്പോൾ ഓട്ടുരുളി ഇല്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ഓട്ടുരുളി ഇല്ല എങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതിയാകും. ഇനി ഓട്ടുരുളി ഉണ്ടെങ്കിൽ ഈ ഒരു ഓട്ടുരുളി, ഓട്ടുവിളക്ക്, ഓട്ടുകിണ്ടി ഇതെല്ലാം തന്നെ കഴുകി ശുദ്ധമാക്കിയതിന് ശേഷമേ നമ്മുടെ വിഷുക്കണിയിൽ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഇതൊന്നും ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണ് എങ്കിൽ കൂടിയും ഒരു കാരണവശാലും ഇത് കഴുകി വൃത്തിയാക്കി വെയിലിൽ ഉണക്കാതെ വിഷുക്കണിയിൽ നമ്മൾ വെറുതെ ഒരു തുണി കൊണ്ട് തുടച്ച് പോളിഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ജലം ഉപയോഗിച്ച് കഴുകി തന്നെ നമ്മളിത് ആ ഒരു വിഷുക്കണിയിൽ ഉൾപ്പെടുത്തണം. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിഷുക്കണി ഒരുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞ ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു വിഷുക്കണി ഒരുക്കി നോക്കൂ. പോയ വർഷങ്ങളിൽ നിങ്ങൾക്ക് ചിന്തിച്ചതിനേക്കാൾ കൂടുതൽ ഐശ്വര്യം, കൂടുതൽ ധന അഭിവൃദ്ധി, കൂടുതൽ ഈശ്വരാധീനം, കൂടുതൽ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം, ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ വിഷുവിൻ്റെ തൊട്ട് തലേ ദിവസമായിരിക്കും കാണുക. അപ്പോൾ ഇത് ഈ ഒരു 2024 വിഷുവിന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കുന്ന ഒരു വീഡിയോ അല്ല, വരുന്ന എല്ലാ വിഷുക്കാലത്തിലും നിങ്ങൾക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ കണ്ട് ഇത് നിങ്ങളുടെ യുക്തിക്ക്, നിങ്ങളുടെ ബുദ്ധിക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ വിഷുവിൻ്റെ ആ ഒരു തലേ ദിവസത്തിലാണ് ശരിക്കും നമ്മൾ കണി ഒരുക്കി വെക്കേണ്ടത്. അങ്ങനെ ഒരുക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ മാത്രമല്ല നമുക്ക് തൊട്ടടുത്ത ദിവസം, അതായത് ആ ഒരു വിഷു ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് ആ ഒരു കണി കാണുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ ഈ ഒരു വിഷുക്കണി ഒരുക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ചിത്രത്തിനോ വിഗ്രഹത്തിനോ മുന്നിലാണ് നമ്മൾ ആ ഒരു വിഷുക്കണി ഒരുക്കി വെക്കേണ്ടത്. നമ്മളെക്കാൾ മുന്നേ ആ ഒരു കണി കണ്ട് നമ്മിൽ പ്രസാദിക്കേണ്ടത് ഭഗവാനാണ്. അതുകൊണ്ട് ഈ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹമോ ശ്രീകൃഷ്ണന്റെ ചിത്രമോ ഇല്ലാത്ത വിഷുക്കണി തീർത്തും അപൂർണമാണ്. നിർബന്ധമായിട്ടും ഒന്നുകിൽ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ചിത്രം നമുക്ക് വിഷുക്കണിയിൽ അത്യാവശ്യമാണ്. അതില്ലാണ്ട് വിഷുക്കണി പൂർണ്ണമാകില്ല. ഈ വിധത്തിൽ ചിത്രങ്ങൾ നമ്മൾ വിഷുക്കണിയിൽ ഉൾപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഇതിനോടകം വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ ഒരു വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്ന വീഡിയോകൾ വിഷുക്കണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ കൂടി കണ്ട് നിങ്ങൾ വിഷുക്കണിയെക്കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു വിഷുക്കണി ഒരുക്കുക. വിഷുക്കണി ഒരുക്കുമ്പോൾ തന്നെ ആ വിഷുക്കണിയോടൊപ്പം നമ്മൾ ഒരുക്കേണ്ടുന്ന ഒരു സ്ഥാനം കൂടിയുണ്ട് നമ്മുടെ ഗൃഹത്തിന്റെ. അതെന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലാണ്. പ്രധാന വാതിലിലൂടെയാണ് മഹാലക്ഷ്മി, മറ്റ് ദേവതകൾ, കുടുംബദേവത, ദേശദേവത, നമ്മുടെ ഇഷ്ടദേവത, ഇവരൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആഗതമാകുന്നത്. അവരെ സ്വീകരിക്കുന്നതിന് ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽ നമ്മൾ അലങ്കരിക്കണം. മാവില കൊണ്ടുള്ള തോരണങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ പൂക്കൾ കെട്ടിയുണ്ടാക്കിയ മാലയോ ഒക്കെ തന്നെ നിങ്ങളുടെ ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽ വരുന്ന ഭാഗത്ത് നിങ്ങൾക്ക് തൂക്കാവുന്നതാണ്. അവിടെ അത് തൂക്കി അലങ്കരിക്കാവുന്നതാണ്. മാവില കൊണ്ടുള്ള തോരണമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ വരുന്ന വീഡിയോകളിൽ നിങ്ങളോട് പറയുന്നതാണ്. നമ്മുടെ ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണല്ലേ. നമ്മളിപ്പോൾ ഒരു കണി ഒരുക്കുമ്പോൾ ആ ഒരു ഓട്ടുരുളി എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു പ്രപഞ്ചത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആ ഒരു ഓട്ടുരുളിയിലേക്കാണ് നമ്മൾ ഈ ഒരു പ്രകൃതിയിലുള്ള സാത്വികമായിട്ടുള്ള ഫലവർഗ്ഗങ്ങളെയും പുഷ്പങ്ങളെയും ഒക്കെ തന്നെ നമ്മൾ സമർപ്പിക്കുന്നതല്ലേ. ഇനി ആ ഒരു ഓട്ടുരുളിയിലേക്ക് കുറച്ച് ഉണക്കലരി നമ്മൾ നിറയ്ക്കേണ്ടതുണ്ട്. ഈ ഒരു ഉണക്കലരിയോടൊപ്പം ഉണക്ക നെല്ലുകൂടി നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ ഇത് രണ്ടും കൂടി ചേർത്ത് ആ ഒരു അക്ഷതമാക്കിയിട്ട് ആ ഒരു ഉരുളിയിൽ സമർപ്പിക്കാവുന്നതാണ്. അക്ഷതം എന്ന് പറയുന്നത് ശരിക്കും മഹാലക്ഷ്മി സങ്കല്പത്തിൽ നമ്മൾ പൂജകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. അക്ഷതം നമ്മൾ എവിടെയാണോ സമർപ്പിക്കുന്നത് അവിടെ മഹാലക്ഷ്മി വിളയാടി നിൽക്കുന്നതാണ്. പലരുടെയും ഗൃഹത്തിൽ ഈ ഒരു നെല്ലൊന്നും കിട്ടാൻ യാതൊരു വഴിയുണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ ഒരു ഉണക്കലരി മാത്രം ഈ ഒരു ഉരുളിയിലേക്ക് സമർപ്പിച്ചാൽ മതിയാകും. നെല്ല് കിട്ടുന്നുണ്ടെങ്കിൽ അതുകൂടി ചേർക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ സ്വർണ്ണ നിറത്തിലുള്ള ആ ഒരു കണി വെള്ളരി ആദ്യം സമർപ്പിക്കണം. പിന്നീടുണ്ടല്ലോ നമുക്ക് നമ്മുടെ പ്രാദേശികമായിട്ട് കിട്ടുന്ന ആ ഒരു ഫലം, പ്രധാനമായിട്ട് ചക്കയാണല്ലോ. ആ ഒരു ചക്കയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടിച്ചക്കൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. പൊതിച്ച നാളികേരം, അതുപോലെ തന്നെ മാങ്ങ. മാങ്ങ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാമ്പഴം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കദളിപ്പഴം, ദേവകനി എന്നറിയപ്പെടുന്ന നാരങ്ങ, അതുപോലെ തന്നെ നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ കാട്ടുനെല്ലി. ഇത്രയും കൂടി വെക്കുക. ഇതിൽ ചക്ക, അതുപോലെ തന്നെ നാളികേരം, ഇത് ഗണപതി ഭഗവാന് പ്രീതികരമായിട്ടുള്ള വസ്തുക്കളാണ്. ഭഗവാന്റെ ഇഷ്ടഭക്ഷണമാണ് നാളികേരവും ചക്കയും. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു മാമ്പഴം സുബ്രഹ്മണ്യന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്. അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ മാമ്പഴത്തിന് വേണ്ടി കലഹിച്ച് ആ ഒരു പളനിയിൽ പോയിട്ട് സ്ഥിരവാസം ഉറപ്പിച്ച കഥകളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ പലതവണ ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ. ഇനി നമ്മുടെ ആ ഒരു വിഷുക്കണിയിൽ ഉപയോഗിക്കുന്ന കദളിപ്പഴം സാക്ഷാൽ കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഭക്ഷണമാണ്. ഭഗവാന് വെണ്ണ എങ്ങനെയാണോ ഇഷ്ടം അതുപോലെയാണ് ഫലവർഗ്ഗങ്ങളിൽ കദളിപ്പഴം എന്ന് പറയുന്നത്. നാരങ്ങയും നെല്ലിക്കയും ദേവീ പ്രതീകങ്ങളാണ്. അതിൽ തന്നെ നെല്ലിക്ക എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ആ ഒരു വസ്തുവാണ്. അതുപോലെ തന്നെ നാരങ്ങയും, ചെറുനാരങ്ങ എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മി. അങ്ങനെയാണ് നമ്മുടെ സങ്കല്പം. ഇനി ആ ഒരു മഹാലക്ഷ്മിയെ സങ്കല്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഓട്ടുരുളിയിലേക്ക് അടുത്തതായിട്ട് വെക്കേണ്ടത് ആ ഒരു വാൽക്കണ്ണാടിയാണ്. വാൽക്കണ്ണാടിയാണ് ശ്രേഷ്ഠം. ഇനി വാൽക്കണ്ണാടി ഇല്ല എങ്കിൽ നമ്മുടെ സാധാരണ നമ്മുടെ ഗൃഹത്തിൽ നോക്കുന്ന കണ്ണാടി അല്ല കേട്ടോ, നമ്മൾ കണി വെക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു കണ്ണാടി നിങ്ങൾ മേടിക്കുക. ഈ ഒരു കണ്ണാടി അല്ലെങ്കിൽ വാൽക്കണ്ണാടി നമ്മുടെ ആ ഒരു ഉരുളിയുടെ മധ്യഭാഗത്താണ് വെക്കേണ്ടത്. അതിലേക്ക് നമ്മൾ സമർപ്പിക്കേണ്ടുന്ന ഒന്നാണ് സ്വർണമാല. ആ ഒരു കണ്ണാടിയിൽ വേണം നമ്മൾ ആ ഒരു സ്വർണമാല ചാർത്തുവാൻ. ഇങ്ങനെ സ്വർണമൊക്കെ ഊരി നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, കഴുകി ശുദ്ധമാക്കിയതിന് ശേഷം മാത്രം വെക്കുക. ഇതിനെക്കുറിച്ച് ഞാൻ പൂർണ്ണമായിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണുക നിങ്ങൾ. അപ്പോൾ ആ ഒരു കണി കാണുന്ന സന്ദർഭത്തിൽ നമ്മളെ കൂടെ ആ ഒരു കണിയിൽ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കണ്ണാടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി വേണം നമ്മൾ ആ ഒരു വിഷുക്കണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമായിട്ടുള്ള ആ ഒരു കൊന്നപ്പൂവ് സമർപ്പിക്കുവാൻ ആ ഒരു കണിയിലേക്ക്. ഇങ്ങനെ കണിയിൽ ഉപയോഗിക്കുന്ന ആ ഒരു കണിവെള്ളരി മഹാവിഷ്ണുവിന്റെ മുഖം എന്നുള്ളതാണ് സങ്കല്പം. കൊന്നപ്പൂക്കള് കിരീടമായിട്ടും ഭഗവാന്റെ കിരീടമായിട്ടും വാൽക്കണ്ണാടി ഭഗവാന്റെ മനസ്സായിട്ടൊക്കെയാണ് വിഷുക്കണിയിൽ സങ്കല്പിച്ചു പോരുന്നത്. ഇനി അതിന് തൊട്ട് വശത്തായിട്ട് ഒരു ഓട്ടുതാലത്തില് അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഓട്ടുപാത്രത്തിലോ മറ്റ് പാത്രങ്ങളിലോ ഒരു കസവുമുണ്ട്. അത് ചെറിയൊരു കസവ് തോർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വസ്ത്രശാലകളിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇല്ലാന്നുണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ അലക്കിയ കോടി വസ്ത്രമുണ്ട് എങ്കിൽ ആ ഒരു വസ്ത്രം നിങ്ങൾക്ക് ഈ ഒരു കണിയിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രന്ഥം, അത് ഭഗവത്ഗീതയോ ദേവി മഹാത്മ്യമോ വിഷ്ണു സഹസ്രനാമമോ ലളിതാ സഹസ്രനാമമോ ഏതൊരു പുസ്തകമായിരുന്നാലും ഒരു ഗ്രന്ഥം, കൺമഷി, അതുപോലെ തന്നെ ചാന്ത്, അതായത് കുങ്കുമം, അതിനോടൊപ്പം തന്നെ ഒരു വെറ്റില, വെറ്റിലയിൽ അടയ്ക്കയും ഒരു നാണയവും, ഒന്നോ ഒന്നിലധികമോ നാണയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനോടൊപ്പം തന്നെ നവധാന്യങ്ങളും നമുക്ക് ആ ഒരു വെറ്റിലയിൽ സമർപ്പിക്കാവുന്നതാണ്, തെറ്റില്ല. നമ്മുടെ വിഷുക്കണിയിൽ ഉപയോഗിക്കുന്ന സ്വർണം, നാണയം ഇതൊക്കെ തന്നെ ആ ഒരു മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഗ്രന്ഥമാകട്ടെ ആ ഒരു വിദ്യാ സരസ്വതി ദേവിയെയും സൂചിപ്പിക്കുന്നു. അതായത് ആ ഒരു കണി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മേഖലയിലും ഒരു ഉയർച്ച ഉണ്ടാകണം, എല്ലാ മേഖലയിലും നമുക്ക് വിജയമുണ്ടാകണം. ഇനി ആ ഒരു കണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു നവധാന്യം എടുത്ത് നമ്മുടെ ഗൃഹത്തിൽ മുളപ്പിക്കുന്ന ഒരു ശീലം പണ്ടുണ്ടായിരുന്നു. സാധാരണ നമ്മളിപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലെ പ്രസാദത്തിനോടൊപ്പം അക്ഷതം കിട്ടാറുണ്ട്, അതായത് നെല്ല് കിട്ടാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഈ നെല്ല് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ഗൃഹത്തിൽ കൊണ്ട് സൂക്ഷിക്കണമോ? യഥാർത്ഥത്തിൽ ആ ഒരു നെല്ല് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് നമ്മളതിനെ മുളപ്പിക്കണം എന്നുള്ളതാണ്. ഇനിതാ പീഠം ഒരുക്കി അതിന് മുകളിൽ ഒരു നിലവിളക്ക് വയ്ക്കാം. നിലവിളക്കിന് ചുവടിലായിട്ട് കിണ്ടി വയ്ക്കുക, കിണ്ടിയിൽ ജലം നിറച്ച് വയ്ക്കുക, സാമ്പ്രാണി ഊന്നുന്നതായിട്ടുള്ള ആ ഒരു ചെറിയ തട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. വിളക്കിന്റെ ഏത് ഭാഗത്താണ് കിണ്ടി വെക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി 5 തിരി നമ്മൾ ഇട്ട് അതിൽ എള്ളെണ്ണ ഒഴിച്ച് വെക്കുക. കത്തിക്കരുത്, കത്തിക്കുന്നത് പിറ്റേന്ന് നമ്മുടെ ആ ഒരു കണി കാണുന്ന സന്ദർഭത്തിലായിരിക്കണം. അപ്പൊ 5 തിരിയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭദ്രദീപമാണ്. ഭദ്രദീപം ഏറ്റവും ഐശ്വര്യം തുളുമ്പുന്ന ആ ഒരു ദീപസങ്കല്പമാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. 4 തിരികൾ ആ ഒരു കിഴക്ക്, അതുപോലെ തന്നെ പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എന്നിങ്ങനെ 4 ദിശകളിലേക്കും. ഈ അഞ്ചാമത്തെ തിരി എവിടേക്കാണ് ഇടുന്നത് എന്നുള്ളത് പലർക്കും അറിയില്ല. പക്ഷെ നമ്മുടെ ചാനലൊക്കെ കൃത്യമായിട്ട് കാണുന്നവർക്ക് അറിയാം. അത് നമ്മുടെ വടക്ക് കിഴക്കേ മൂലയിലേക്ക്, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ കോണിലേക്ക്, അല്ലെങ്കിൽ ഈശാന കോണിലേക്ക് എന്ന് പറയും. ആ ഒരു ഈശാന കോൺ എന്ന് പറയുന്നത് ശരിക്കും ഹിമാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്, പരമേശ്വരനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഈ ഒരു വിഷുക്കണിയിൽ നമ്മൾ എല്ലാ ദേവീ ദേവന്മാരെയും ആവാഹിച്ചുകൊണ്ടിരുത്തിയല്ലേ. യഥാർത്ഥത്തിൽ നമ്മൾ ആ ഒരു വിഷുക്കണി കാണുന്ന സന്ദർഭത്തിൽ സകല ദേവീ ദേവന്മാരെയും നമ്മളതിൽ സങ്കല്പിക്കുന്നുണ്ട്, അവരുടെയൊക്കെ അനുഗ്രഹം നമുക്ക് സിദ്ധിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ ആ ഒരു വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു വിളക്കിന്റെ ദീപനാളത്തിൽ നിന്നുള്ള നിഴല് കൃഷ്ണ വിഗ്രഹത്തിലോ ചിത്രത്തിലോ പതിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് ഭദ്രദീപമാണ് നമ്മൾ തെളിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വിളക്കിന് ചുറ്റും ദീപം നിന്നെരിയുമല്ലേ, അപ്പൊ പിന്നെ നിഴലുണ്ടാകില്ല. ഇനിയിപ്പോ കിഴക്ക് പടിഞ്ഞാറ് ഓരോ തിരിയിട്ട് അല്ലെങ്കിൽ ഓരോ നാളമാക്കിയാണ് നിങ്ങൾ കത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു വിളക്കിന്റെ നിഴല് കൃഷ്ണ വിഗ്രഹത്തിലോ ചിത്രത്തിലോ വീഴാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ വീണുപോയി എന്ന് വെച്ചിട്ട് വലിയ ദോഷങ്ങളോ ഒന്നുമല്ല, പക്ഷേ നമ്മൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഐശ്വര്യപ്രദമാണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന വിഷുക്കണി പിറ്റേന്ന് ഗൃഹത്തിലെ ആ ഒരു മുതിർന്ന അംഗം രാവിലെ എഴുന്നേറ്റ് കൈകാൽ മുഖമൊക്കെ കഴുകി ശുദ്ധി വരുത്തി ആ ഒരു വിളക്ക് തെളിച്ച് ഭഗവാന് മുന്നിൽ ആ ഒരു സാമ്പ്രാണിയൊക്കെ കൊളുത്തി വെച്ചതിന് ശേഷം ഗൃഹത്തിലെ ഓരോ അംഗങ്ങളെ മൂപ്പുമുറ അനുസരിച്ച് ഓരോരുത്തരെ ആ ഒരു വിഷുക്കണിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കണ്ണ് പൊത്തി കൊണ്ടുവന്ന് അവരെ ആ ഒരു കണി കാണിക്കാവുന്നതാണ്. നമ്മുടെ ആ ഒരു ഓട്ടുവിളക്കിൽ നിന്ന് സ്ഫുരിക്കുന്ന സ്വർണ്ണ വെളിച്ചം, അത് തട്ടി പ്രതിഫലിക്കുന്ന ഓട്ടുരുളിയിൽ കണി വെച്ചിരിക്കുന്ന ദിവ്യമായ ഫലങ്ങളും കണി കാണുക വഴി വരുന്ന ഒരു വർഷക്കാലം എന്നുള്ളതല്ല, ജീവിതകാലം അത്രയും നമ്മുടെ മനസ്സ് പോസിറ്റീവായിരിക്കുകയും കൂടുതൽ ഈശ്വരാധീനം നമുക്ക് കൈവരികയും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ ഒരു ഉയർച്ചയായി മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു തവണ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. വരുന്ന ഓരോ വർഷവും പിന്നീട് നിങ്ങൾ ഇതേ ഒരു രീതി തന്നെ ഫോളോ ചെയ്തു പോകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും സമ്പൽ സൗഭാഗ്യവും ധനാഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ തന്നെ കൈവരുന്നതാണ്. മഹാലക്ഷ്മി ദേവി, സുബ്രഹ്മണ്യ ഭഗവാൻ, ഗണപതി ഭഗവാൻ, പരമേശ്വരൻ, മഹാവിഷ്ണു, സരസ്വതി ദേവി, ഇങ്ങനെ എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ഈ വിധത്തിൽ നമ്മൾ കണിയൊരുക്കി കാണുന്നതിലൂടെ അനുഗ്രഹമായി സിദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.